പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്ലസ് വൺ Trial Allotment പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനും നിങ്ങൾ നൽകിയിട്ടുള്ള വിവരങ്ങൾ, തെറ്റായ വിവരങ്ങൾ കറക്റ്റായി നൽകുന്നതിനുമൊക്കെയുള്ള അവസരമാണിത്. നിങ്ങളുടെ മൊബൈലിൽ തന്നെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് പരിശോധിക്കാം. അലോട്ട്മെൻറ്റ് പരിശോധിക്കുന്നതിനായി ഗൂഗിൾ സെർച്ച് ചെയ്ത് HSCAPE എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. HSCAPE gate എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോവുക. ഇത്തരത്തിലുള്ള ഒരു ഇന്റർഫേസ് ആയിരിക്കും കാണുന്നത്. കാൻഡിഡേറ്റ് ലോഗിൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ അപേക്ഷ നൽകിയ സമയത്ത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അപ്ലിക്കേഷൻ ID, application നമ്പറാണ് നിങ്ങൾ യൂസർ നെയിമായി നൽകേണ്ടത്. അതിനുശേഷം നിങ്ങൾ നൽകിയ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. പാസ്വേഡ് ടൈപ്പ് ചെയ്ത് നൽകിയ ശേഷം ഡിസ്ട്രിക്റ്റ് കൃത്യമായി സെലക്ട് ചെയ്യുക. ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു മെസ്സേജ് ആയിരിക്കും നിങ്ങൾക്ക് ലഭ്യമാകുക. Status of allotment, congratulations, you have got allotment. എവിടെയാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ളത് എന്നറിയുന്നതിന് വേണ്ടി Trial Allotment button click ചെയ്യുക. അവിടെ നിങ്ങളുടെ പേരും നിങ്ങളുടെ ഡീറ്റെയിലും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ള സ്കൂളിൻ്റെ പേര്, കോഴ്സ്, മറ്റു വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനാണ്. നിങ്ങളുടെ റാങ്ക് ഡീറ്റെയിൽസ്, മറ്റു വിവരങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി View your rank details click ചെയ്യുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് സ്കൂളിൻ്റെ പേരും കോഴ്സ് നെയിമും നിങ്ങളുടെ ലാസ്റ്റ് റാങ്ക്, അവിടുത്തെ ലാസ്റ്റ് റാങ്ക്, നിങ്ങളുടെ റാങ്ക് എല്ലാം ഇവിടെ അറിയാൻ സാധിക്കും.